അതെ അതെ അതെ, തൊട്ടളിക്കല്ലേ തൊട്ടളിക്കല്ലേ, സംഭവം എന്താന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് ഗൈസ്, ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ് ആണ് ഇന്നത്തെ.
ആ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഉണർന്നപ്പോ ദാ പുറത്ത് ഇവിടെ വന്നിരിക്കുകയാണ് ഈ നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ്. ഈ ഗസ്റ്റിന് എങ്ങനെ ഉണ്ട് നിങ്ങൾ കണ്ടോക്കി? അപ്പൊ ഗസ്റ്റിനെ നിങ്ങൾ കണ്ടില്ലേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഗസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
നല്ല ലുക്ക് ഉണ്ട്, നല്ല രസമുണ്ട്.
നല്ല ലുക്ക് ഉണ്ടല്ലേ?
ആ
സംഭവം വെറൈറ്റി ആയിക്കണ. അതിന്റെ രണ്ട് സൈഡിലെ കണ്ണ് അങ്ങനെ അങ്ങനെ വൻ ലുക്ക് ആയിക്കണ്.
ഞണ്ടിന്റെ കണ്ണു പോലെ.
ഏ ഞണ്ടിനെ കണ്ടോ?
ആ അതിപ്പോ അത്ര വലുപ്പമില്ല.
അതാ. അപ്പൊ മൂപ്പർ ഇതാ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മക്ക് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം?
അതിനൊരു സേഫ് സ്ഥലത്തേക്ക് വെക്കണം.
സേഫ് സ്ഥലത്ത്.
ചിലപ്പോ അത് ബട്ടർഫ്ലൈ ആകാനുള്ള ചാൻസ് ഉണ്ട്.
യെസ്, ഭാവിയിലെ ബട്ടർഫ്ലൈക്കുള്ള ഒരു ചാൻസ് ഉള്ള ഒരു സംഭവമാണത്, മനസ്സിലായില്ലേ? അപ്പം അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മൾ സേഫായ പ്ലേസിലേക്ക് മാറ്റണം. മൂപ്പര് അതിസാഹസികമായി സൂയിസൈഡ് പോയിന്റിലോട്ട് എത്തിയിട്ടുണ്ട്. സൂയിസൈഡ് ചെയ്യോ? ഏഹ് അപ്പൊ നമുക്ക് ഇതിനെ ഷിഫ്റ്റ് ചെയ്യാം അവിടുന്ന്. അപ്പൊ ആത്മഹത്യാ ശ്രമം കഴിഞ്ഞ് ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് അതിസാഹസികമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ സേഫ് സോണിലേക്ക് മാറ്റാൻ വേണ്ടിട്ട് ഒരു ഇല വെച്ചു കൊടുത്തിക്കണ്. പുള്ളിക്കാരൻ കേറുമോ നോക്കാം. ആ സിമ്പിളായിട്ട് ഇതാ കേറി പോണ്ട്. ഉള്ളോട്ട് കേറി, കളിക്കല്ല, നല്ല സേഫ് ആയിട്ടൊരു സ്ഥലത്തേക്ക് എത്തിക്കാനാ. കേറി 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 കേറി.
ഓ മറിച്ചിട്ടതിന്.
ആ ആ ആ ഈ എവിടെങ്കിലും ഒന്ന് ഉറച്ചിക്കടാ, ഏടെങ്കിലും ഒന്ന് ഉറച്ചിക്ക്.
ആ അത് ഇമ്മലൊക്കെ.
ഓക്കെ ഓക്കെ, ആ അങ്ങനെ മതി. അങ്ങനെ ഒന്നിന് സെറ്റാക്കി നമ്മളിതാ അമ്പ നമ്മൾ കൊണ്ടുപോവാണ്. പോലെ വാ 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 വാ. അപ്പൊ ഇത് നമ്മൾ സേഫായ പ്ലേസിലോട്ട് മാറ്റാൻ വേണ്ടി പോവാണ്. വാ ക്യാമറമാൻ കൂടെ വാ. ക്യാമറമാൻ അഡീഷണൽ ക്യാമറമാൻ ഇല്ലാത്തതുകൊണ്ടാണ്. അതെ അതെ, ഇതിന്റെ കൈമലേക്ക് കയറി വരുന്നുണ്ട്. എവിടെ എവിടെ വെക്കാം?
ആ കല്ലുപോലെ.
ഏ കല്ലുമ്മല വെക്കാൻ പറ്റൂല, ഈ ഇലകളൊക്കെ ഉള്ളത് നോക്കി. അഫിയെ അനക്ക് വേണ്ടിട്ട് അപ്പിട്ട് നിക്കണ്. അഫിന്റെ ഇളിഞ്ഞ മോന്നാ എനിക്ക്. അപ്പൊ നമുക്കിതേ ഈ കാട്ടിലേക്ക് വെക്കല്ലേ. അപ്പം ഇതിന് ഏറ്റവും സേഫായ പ്ലേസ് എവിടാ ചെയ്യാ?
എനിക്കറിഞ്ഞൂടാ, അത് ഫുള്ള് കാടാ.
ആ അപ്പൊ ഈ കാട്ടിലൊക്കെയാണ് ഇതിന് ഏറ്റവും നല്ല സേഫ് പ്ലേസ്. അപ്പൊ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും, മനസ്സിലായില്ലേ? അപ്പൊ ഇതാ നമ്മളിതാ സേഫായിട്ട് ആളവിടെ ഇറക്കിയിട്ടുണ്ട്. ഇറക്കിയില്ലേ? ഫാത്തിമനെ അങ്ങോട്ട് ഇറക്കിയില്ല, അത്യാവശ്യം ഇതായതുകൊണ്ട് ഫാത്തിമനെ അവിടെ തന്നെ വെച്ച് നമ്മള്. അപ്പൊ നമ്മളിതാ ഇവിടെ സേഫായിട്ട് ഇവിടെ ഇറക്കി കഴിഞ്ഞ്. അപ്പൊ ഇനി ഇത് ഫ്യൂച്ചറിലെ ആരാവും?
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ ആവേക്കൂലേ? അപ്പൊ നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ ഓരോന്ന് വരികയാണെങ്കിൽ അടിച്ച് കൊല്ലാണ്ടക്ക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ റയറായിട്ട് വരുന്ന സാധനങ്ങളാണ്. കണ്ടില്ല നിങ്ങൾ അതിൻ്റെ ലുക്ക് കണ്ടില്ല, എന്ത് രസമുണ്ട്. അപ്പം ഇനി നെക്സ്റ്റ് ഒരു അടുത്ത ഇനി ആരെങ്കിലും വരും നമ്മളെ വീട്ടിലേക്ക്? അടുത്ത ആരെയും വരുമോന്ന് ഉണ്ടെങ്കിൽ
ചെലപ്പോ പാമ്പായിരിക്കും വരാൻ.
പാമ്പ് വരണ്ട. അപ്പം ഇനി ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എനിവേ.
ബൈ.